നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറ അരിപ്പയിൽ വീട് കുത്തി തുറന്ന് പത്ത് പവനോളം മോഷ്ടിച്ച പ്രതികളെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അരിപ്പ കൈലാസിൽ ബിജുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ബന്ധുവീട്ടിൽ ഒരു ചടങ്ങിന് പോയി തിരികെ വരുമ്പോഴാണ് മോഷണ വിവരം അറിയിക്കുന്നത്. തുടർന്ന് വിരലടയാള വിദഗ്ധരടക്കം വീട്ടിൽ പരിശോധന നടത്തുകയും സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ടവറും കേന്ദ്രീകരിച്ച് ചിതറ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. തിരുവനന്തപുരം പൂന്തുറയിലെ വീട്ടിൽ നിന്നും എറണാകുളം ബിജു എന്നറിയപ്പെടുന്ന ബിജു, സതീശൻ എന്നിവരെയാണ് ചിതറ പോലീസ് പിടികൂടിയത്. രണ്ടുപേർക്കുമായി ഏകദേശം നൂറിൽ പരം കേസുകൾ ഉണ്ടെന്നാണ് ചിതറ പോലീസ് പറയുന്നത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് കേസ് അന്വേഷിക്കുന്നത്. News desk, twenty vision news.